ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന കുതിപ്പിൽ. പത്താം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. തിരുവല്ല ആസ്ഥാനമായുള്ള ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ ആരോഗ്യ സംരക്ഷണ സ്ഥാപനമാണ് ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രി. കുറ്റപ്പുഴ പഞ്ചായത്തിലെ ചുമത്രയിൽ രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ആശുപത്രി രണ്ടായിരത്തി പതിനാറിൽ മെഡിക്കൽ കോളേജായി ഉയർത്തി. ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച എഴുന്നൂറ്റി അൻപത് കിടക്കയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയോടനുബന്ധിച്ചാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. എല്ലാ സ്പെഷ്യാലിറ്റികളുമായി മുന്നൂറിലധികം ഡോക്ടർമാർ ഇവിടെ സേവനമനുഷ്ഠിക്കുന്നു. മെഡിക്കൽ, നഴ്സിംഗ്, പാരാമെഡിക്കൽ വിഭാഗങ്ങളിൽ പഠനവും നടക്കുന്നു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സിനഡ് സെക്രട്ടറിയും കൽക്കട്ട അതിരൂപത ബിഷപ്പുമായ ജോഷ്വ മോർ ബർണബാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള ആരോഗ്യ സർവകലാശാല സെനറ്റ് അംഗവും ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രി മാനേജറുമായ റവറന്റ് ഫാദർ സിജോ പന്തപ്പള്ളിൽ അധ്യക്ഷനായിരുന്നു. ഓടൻചത്രം ക്രിസ്ത്യൻ ഫെലോഷിപ്പ് ആശുപത്രി മുഖ്യ ഉപദേഷ്ടാവും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ കുരുവിള വർക്കി മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ ബംഗളൂരു ബാപ്റ്റിസ്റ്റ് ആശുപത്രി അസോസിയേറ്റ് ഡയറക്ടറും അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം മേധാവിയുമായ ഡോക്ടർ സണ്ണി കുരുവിള മുഖ്യപ്രഭാഷണം നടത്തി. ഡയറക്ടറും സിഇഒയുമായ പ്രൊഫസർ ഡോക്ടർ ജോർജ് ചാണ്ടി മറ്റിത്ര ചടങ്ങിൽ നന്ദി അറിയിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി പത്ത് കിലോ ഭാരമുള്ള മെഴുകുതിരി തെളിയിച്ചു. പത്തു വർഷത്തെ സേവനം പൂർത്തിയാക്കിയ ജീവനക്കാരെ ആദരിക്കുകയും തിങ്കളാഴ്ച ആശുപത്രിയിലെത്തിയ രോഗികൾക്ക് എല്ലാ വിഭാഗങ്ങളിലും സൗജന്യ പരിശോധന നടത്തുകയും ഉണ്ടായി. News bureau, Thiruvalla.